നമ്മൾ തുണി അലക്കുമ്പോൾ, നമ്മളിപ്പോൾ മെഷീനില്ലാതെ നമ്മൾ തുണി അലക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയെ, ഭൂമി നമ്മൾ താമസിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, ഈ ഗോളത്തെ, ഈ മണ്ണിലേക്ക് നമ്മൾ ഒരുപാട് സോപ്പ് പൊടിയും അല്ലെങ്കിൽ അതുമായിട്ടുള്ള ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴുകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കണം. ഇപ്പോൾ നമ്മൾ തുണി വളരെ പെട്ടെന്ന് അലക്കാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ മെഷീനില്ലാതെ കേട്ടോ, സാധാരണ അലക്കുന്നൊരു രീതി എന്ന് വെച്ചാൽ രാത്രി നമ്മൾ ഒരു ഒരു തുണിക്ക് ഒരു ഉടുക്കുന്നൊരു മുണ്ടിന് ഒരു കപ്പ്, അപ്പോൾ ഇതുപോലൊരു കപ്പിന് ഒരു കപ്പ് വെള്ളം എന്ന രീതിയിൽ, ഇപ്പോൾ ഇതുപോലെ കപ്പിന് ഒരു ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു പത്ത് പത്ത് പീസ് തുണി ഉണ്ടെങ്കിൽ പത്ത് കപ്പ് വെള്ളം വേണം, അല്ലെങ്കിൽ എട്ട് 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 കപ്പ് വെള്ളം വേണം. എന്നിട്ട് അതിൽ രണ്ടോ മൂന്നോ സ്പൂണ്, സാധാരണ ടേബിൾ സ്പൂൺ രണ്ട് സ്പൂണ്, ഒരു സ്പൂണ്, രണ്ട് സ്പൂണ് രണ്ട് സ്പൂൺ ഇട്ടോളൂ, രണ്ട് സ്പൂണൊക്കെ സോപ്പും പൊടി ഇടേണ്ട കാര്യമുള്ളൂ. അതിട്ടിട്ട് നമ്മളൊരു സൊല്യൂ കലക്കി വെക്കുക. രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് സോപ്പും പൊടി ഇട്ടിട്ട് നമ്മൾ വെള്ളം കലക്കുക. ഒരു കലങ്ങിയ അങ്ങനെ രണ്ട് സ്പൂണ് പൊടിയിട്ട വെള്ളത്തിൽ എന്ത് ചെയ്യുക, ഈ നമ്മുടെ ഈ എട്ട് പത്ത് പീസ് തുണി അല്ലെങ്കിൽ അലക്കാനുള്ള തുണികൾ മുക്കി വെക്കുക. അതിൽ കളറ് പോകുന്ന, അങ്ങനെ വളരെ കളറ് പോകുന്ന പിടിക്കുന്ന അങ്ങനത്തെ തുണികളുണ്ടെങ്കിൽ അത് വേറെ മാറ്റിയിട്ട് ചെയ്യണം കേട്ടോ. അത് മറ്റുള്ള തുണികളുടെ കൂടെ ഇടരുത്. അങ്ങനെ മുക്കി വെക്കുക. സോപ്പ് രണ്ട് സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ ഒരു ബക്കറ്റ് വെള്ളത്തിന്. ഇപ്പോൾ ഈ ഒരു വലിയ ബക്കറ്റാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ട്വൻറ്റി എത്ര ലിറ്റർ വെള്ളം, ഇതൊരു വലിയ ബക്കറ്റാണ്. വലിയ ബക്കറ്റെന്ന് പറഞ്ഞാൽ ഇതൊരു എനിക്ക് തോന്നുന്നത് ഇരുപതല്ല ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം ഉണ്ടാവും. ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം ഇതിൽ ഇതിൽ അര ബക്കറ്റ് ഓളം തുണിയുണ്ട്. ഇതിന് ഞാൻ രണ്ട് സ്പൂണ് സോപ്പും പൊടി കലക്കിയിട്ട് അതിലാണ് മുക്കി വെച്ചേക്കുന്നത്. അത് എന്നിട്ട് വെച്ച് ഇതുപോലെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ മുക്കി വെച്ചിട്ടിപ്പോൾ ഞാൻ ഇന്നലെ രാത്രി മുക്കി വെച്ചതാണ്. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ എന്ത് വെച്ചാൽ ഇതുപോലെ കാലുകൊണ്ട് ചവിട്ടി കഴുകുക ചെയ്യും. കാൽ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി തിരിക്കും, കാലുകൊണ്ട് ചവിട്ടി തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും, പിന്നെ ഇങ്ങോട്ട് തിരിക്കും. അതായത് കാലുകൊണ്ട് നമുക്ക് ചവിട്ടി കഴുകാം. നമ്മൾ എപ്പോഴും കൈ തൊടു തൊടുന്നത് നമുക്ക് കൈ കൊണ്ട് നമ്മൾ തൊടുമ്പോൾ അതത്ര പിന്നെ കൈ കൊണ്ട് നമ്മൾ ഇത് അലക്കുന്നത് അത്ര എന്താ പറയുക, കയ്യിലെല്ലാം സോപ്പിൻ്റെ ഇത് പറ്റുമെന്നുള്ളൊരിത് എപ്പോഴും കൈ കൊണ്ട് തന്നെ കൈ കൊണ്ട് കഴുകുക. ആദ്യം ഫസ്റ്റ് നമ്മൾ കാലുകൊണ്ട് ഇതുപോലെ ചവിട്ടി അതുപോലെ ചവിട്ടുക. കാലുകൊണ്ട് ചവിട്ടിയിട്ട് എന്ത് ചെയ്യുക, പിന്നെ നമ്മൾ തിരിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആ വെള്ളം കളയുക. അപ്പോൾ നമ്മൾ ആ വെള്ളം കളഞ്ഞു. ഇപ്പം അതിൽ വീണ്ടും വെള്ളം ഒഴിച്ചു. ഇപ്പം അത് വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമ്മൾ ഇതേ പ്രോസസ് ഇതിൽ തന്നെ കാലുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ചവിട്ടി പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും അതുപോലെ മുന്നോട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടുക. എന്നിട്ട് ഈ വെള്ളം കളയുക. കുറച്ച് നേരം ചവിട്ടണം കേട്ടോ, കുറച്ച് നേരം ചവിട്ടിയിട്ട് വെള്ളം കളയുക.
എന്നിട്ട് ഇപ്പോൾ നമ്മളിത് രണ്ടാം പ്രാവശ്യം ചവിട്ടി. ഇനിയിപ്പോൾ ഈ വെള്ളം നമ്മൾ ഒഴിച്ച് കളയും. മൂന്നാമതും വെള്ളം ഒഴിക്കുക. മൂന്നാമതും നമ്മൾ ആ വെള്ളം കളഞ്ഞ ശേഷം അതുപോലെ വെള്ളം ഒഴിച്ച് ചവിട്ടുക. ഇനി മൂന്നാമത് ചവിട്ടണമെന്നൊന്നുമില്ല, നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് പിഴിഞ്ഞ് മറ്റേ ബക്കറ്റിൽ ഇട്ടാലും മതി. രണ്ട് പ്രാവശ്യം നമ്മൾ ചവിട്ടണമെന്നുള്ളൂ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ടിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളിപ്പോൾ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ, അന്ന് ഇപ്പം ഞാൻ പണ്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കമ്പനി ജോലി ചെയ്യുന്ന കാലത്ത് ഞങ്ങൾക്കന്ന് ആദ്യമൊക്കെ നമ്മൾ കൈ കൊണ്ടൊക്കെ തന്നെ കഴുകിയിരുന്നത്. പിന്നീട് ഞങ്ങൾ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങി. എന്നിട്ട് അതിലിട്ടിട്ട് തുണി ഇതുപോലെ പിന്നെ വാഷിംഗ് മെഷീനിലിട്ട്, എന്നാൽ അത് ഫോർമൽ ഷർട്ടുകളായിരുന്നു നമ്മൾ പിന്നെ ഇതുപോലെ ഫുൾ സ്ലീവ് ഫോർമൽ ഇൻസൈഡൊക്കെ ചെയ്തിട്ട് ഓഫീസ് ഡ്യൂട്ടിക്ക് പോകുന്ന ഷർട്ടാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് കഴുകിയാൽ എന്താ ഗുണം? കാരണം കഴുകേണ്ടി വരും. അതിപ്പോൾ വലിയ കമ്പനികളിലെ എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ പോകുന്ന നമ്മൾ ഷർട്ട് കാര്യങ്ങളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് പിന്നെ കഴുകുമ്പോൾ എന്താണെന്നറിയോ, അതിൻ്റെ അഴുക്ക് നമ്മൾ എന്തെങ്കിലും സ്റ്റെയിന് കൂടുതലായിട്ട് അഴുക്ക് പറ്റുന്നുണ്ടെന്ന് അങ്ങനെ വാഷിംഗ് മെഷീൻ അങ്ങനെ ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഉപയോഗിക്കണം. അല്ലാത്ത തുണികൾ സാധാരണ നമ്മൾ വലിയ കമ്പനികളിലൊന്നും വർക്ക് ചെയ്യാതെ ചെറിയ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, പിന്നെ ഇപ്പോൾ സ്കൂൾ യൂണിഫോം ആണെങ്കിലും പിന്നെ അതൊന്നും നമുക്ക് ഭയങ്കര മായിട്ട് എന്താ പറയുക, ചളിയൊന്നും ഉണ്ടാവണമെന്നില്ല. ചില കുട്ടികൾ ഭയങ്കര കളിച്ച് ചളിയൊക്കെ ഉള്ള കുട്ടികൾ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് മെഷീൻ ഉപയോഗിക്കേണ്ടവർക്ക് മെഷീൻ ഉപയോഗിച്ച് തന്നെ കഴുകുക. പക്ഷേ ഇതന്നൊന്നും അല്ല, അത് നമ്മൾ മെഷീൻ ഉപയോഗിക്കുന്നതല്ലല്ലോ പ്രശ്നം. ഇപ്പോൾ മെഷീൻ മെഷീൻ മേടിക്കുന്നതൊന്നും അല്ലല്ലോ ഇപ്പോൾ പ്രശ്നം. ഇപ്പോൾ ഒരാൾക്ക് മെഷീൻ എങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങിയെന്ന് വിചാരിച്ചു, പിന്നെ കറണ്ട് ബില്ല്, ഇന്നത്തെ കാലത്തെ കറണ്ട് ബില്ലാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇവരിപ്പോൾ എത്ര കറണ്ട് ബില്ല് കുറച്ച് മതി എന്ന് പറയുന്ന വാഷിംഗ് മെഷീനാവട്ടെ അല്ലെങ്കിൽ മറ്റ് ഉപകരണങ്ങളൊക്കെ ആവട്ടെ, അതിൽ കറണ്ട് അത്യാവശ്യം കറണ്ട് ബില്ല് വരും ഒരു മാസം. അപ്പോൾ നമ്മൾ അതിനൊക്കെ പിന്നെ വളരെ സിമ്പിളായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് സോപ്പും പൊടിയും അതിന്റെ അതുമായി ബന്ധപ്പെട്ട ഈ സോപ്പ് ലിക്വിഡ് അത് ഇത് ഇതൊന്നും ആവശ്യമില്ല. വെറും രണ്ട് സ്പൂൺ പൊടി ഇട്ടാൽ മതി. ഇട്ട് കലക്കിയ വെള്ളത്തിൽ തുണി മുക്കി വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുക്കി വെക്കണം, ഒരു നാല് മണിക്കൂറെങ്കിലും മുക്കി വെക്കണം. ഞാനിപ്പോൾ ഇന്നലെ രാത്രിയാണ് മുക്കി വെച്ചത്. കൂടാതെ രാവിലെ എണീച്ചപ്പോൾ കുറച്ച് തുണികൾ വേറെയും കൂടെ അതിലിട്ട്, അപ്പോൾ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ്, രാവിലെ ഇട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പോൾ അലക്കുകയാണ്. ഈ ചവിട്ടി തിരുമ്മി ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം കളയും, നാലാമത്തെ പ്രാവശ്യം പിഴിഞ്ഞെടുക്കും. എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി പിന്നെ ടെറസിന്റെ മുകളിൽ വിരിച്ചിടും. അതാണ് എന്റെ നമ്മൾ ഒരു നാല് മണിക്കൂർ വെയിലത്തിടുമ്പോഴേ ശ്രദ്ധിക്കണം. ഒരു ഇരുട്ടാവുന്നിടം ഏഴ് മണി വരെ ഒന്നും കൊണ്ടുപോയി വെയിലത്തിടരുത്. തുണി ഉണങ്ങിക്കഴിഞ്ഞൊരു നാല് മണിയാകുമ്പോൾ തന്നെ തുണി എടുക്കണം. കാരണം ഈ പിന്നെ ആ ഉണങ്ങിയ തുണി വീണ്ടും ഒന്നും കൂടെ ഒരു തണുപ്പ് തണുത്ത പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കുറ കൂടുതൽ സോപ്പും പൊടിയൊന്നും ശരിയാ യഥാർത്ഥത്തിൽ ആവശ്യമില്ല. പിന്നെ എല്ലാ ദിവസവും തുണി അലക്കുന്നതും, എല്ലാ ദിവസവും നമ്മൾ തുണി അലക്കുമ്പോൾ നമുക്ക് കൂടുതൽ സോപ്പും പൊടി ആവശ്യം വരും. പിന്നെ നമുക്ക് കൂടുതൽ ടൈം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പിന്നെ വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ കഴുകുന്നത് നമുക്ക് നമ്മുടെ ടൈം വെറുതെ പോകും കുറേ. പിന്നെ വെള്ളം ഒരുപാട് ആവശ്യം വരും. അപ്പോൾ ഈ വെള്ളവും സമയമൊക്കെ ലാഭിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ സോപ്പും പൊടിയും ലാഭിക്കാം. കാരണം ഇപ്പം ഞാനൊരു നാല് അഞ്ചെട്ട് കഷ്ണം തുണി മുക്കി വെച്ച വെള്ളം, അഞ്ചെട്ട് തുണി ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോഴും വെള്ളം കുറച്ചും കൂടെ വെള്ളം മുകളിലോട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കഴുകാനുള്ള വേറെ ഏതെങ്കിലും ടീഷർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂടെ ഇട്ട് ഫുള്ളാക്കും അത്. കാരണം ആ സോപ്പ് വെള്ളത്തിൽ ഫുള്ളാക്കി തുണി മുക്കി നിർത്തും. കാരണം നമ്മൾ വെറുതെ സോപ്പിന്റെ സോപ്പ് ഈ സോപ്പും പൊടി സോപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങുന്നു, നമ്മുടെ വെള്ളത്തെ അത് മലിനമാക്കുന്നു, നമ്മളെ കുടിവെള്ള കുടിവെള്ളത്തിലേക്കാണത് പോകുന്നത്, കിണറുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ എത്തുകയാണ്. ഈ സോപ്പും പൊടി, പെയിൻറ്റ് ഇങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി തിരിച്ച് നമുക്ക് നമ്മൾ മനുഷ്യർ കുടിക്കുന്ന വെള്ളത്തിലൂടെ തന്നെ മനുഷ്യരിലേക്ക് തന്നെ അത് തിരിച്ച് കിട്ടുകയാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ കാര്യം പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് കൂടുതൽ ഉപയോഗിക്കുന്നു. അത് ഇപ്പോൾ കടലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ മീനുകൾ തിന്ന്, ഏതോ റിപ്പോർട്ടുണ്ട്, മീനുകൾ പ്ലാസ്റ്റിക് തിന്നിട്ട് മീനുകളുടെ വയറ്റിന്റെ ഉള്ളിൽ പ്ലാസ്റ്റിക്കിന്റെ കഷ്ണം എന്ന് പറഞ്ഞ ഒരു ന്യൂസ് പേപ്പറിലുള്ളതാണ്. അപ്പോൾ മനുഷ്യർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ തിരിച്ച് മനുഷ്യരിലേക്ക് തന്നെ എത്തും. അപ്പോൾ അതിനുദാഹരണമാണ് അമിതമായി സോപ്പും പൊടി ഉപയോഗിച്ച് പിന്നെ തുണി കഴുകുന്നത്. കാരണം നമ്മുടെ തുണി കഴുകാൻ വൃത്തിയാകാൻ വേണ്ടി കുറച്ച് സോപ്പും പൊടി മതി. ആ പക്ഷേ അത് നമ്മൾ തുണി മുക്കി വെക്കണം. സോപ്പ് കലക്കിയ വെള്ളത്തിൽ തുണി മുക്കി വെക്കണം. അപ്പോൾ ചിലർ പറയും സോപ്പ് പൊടി മുക്കി വെച്ച് കഴിഞ്ഞാൽ തുണി തുണി കളറ് ഫേഡാവുന്നൊക്കെ. പക്ഷെ അത് വെറുതെയാണ്. എന്ന് വെച്ചാൽ സോപ്പും പൊടിയിൽ പല ഗ്രേഡുണ്ട്. ഹൈ പവറായിട്ടുള്ള പൊടികളുണ്ട് മാർക്കറ്റിൽ, അത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. അങ്ങനെയുള്ള പൊടികൾ ഉപയോഗിക്കുമ്പോൾ ആ അതിൽ ശരിക്കൊരു ഒരു മണിക്കൂർ മുക്കി വെച്ചാൽ മതി, അങ്ങനത്തെ പൊടികളുണ്ട്. പക്ഷേ പിന്നെ അല്ലാതെ അത്രയും ക്വാളിറ്റി അത്ര പെട്ടെന്ന് ഇതല്ലാത്ത സാധാരണ ഇത് വിലയുള്ള സോപ്പും പൊടികളുണ്ട്. അവ മുക്കി വെക്കുമ്പോൾ ഇതേപോലെ നമ്മൾ അഞ്ചെട്ട് മണിക്കൂർ മുക്കി വെച്ചാൽ അങ്ങനെ തുണിയുടെ കളറൊന്നും പോവില്ല. ഈ ഹൈ പവർ പൊടി എന്ന് പറയുന്നത് വില കൂടിയ പൊടികളാണ് കേട്ടോ, അതിന് വിലയും കൂടുതലാണ്. അത്രയും വില ചിലവാക്കേണ്ട, അത്രയും പൈസ കൊടുത്ത് വാങ്ങാൻ കഴിവുള്ളവർ വാങ്ങിക്കോട്ടെ.
ഇപ്പം ഞാൻ ആ ചുവന്ന ബക്കറ്റിൽ നിന്ന് എല്ലാ തുണിയും ഇപ്പം ഈ വെള്ള ബക്കറ്റിലേക്ക് മാറ്റി, മൂന്ന് പ്രാവശ്യം വെള്ളം കളഞ്ഞതിന് ശേഷം. ഇനി ഞാൻ ഈ തുണികളെല്ലാം ചുവന്ന ബക്കറ്റിലേക്ക് തന്നെ ഇടും. എന്നിട്ട് എന്ത് ചെയ്യും, ചുവന്ന ബക്കറ്റ് നിറച്ച് വെള്ളം നിർത്തിയിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് കൈ കൊണ്ട്, അപ്പോൾ കൈ കൊണ്ടാട്ടോ ഇളക്കുക, കൈ കൊണ്ട് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി വെള്ളം കളയും. അപ്പോൾ നാല് പ്രാവശ്യമായില്ലേ. അഞ്ചാമത്തെ തവണ എന്ത് ചെയ്യും വെച്ചാൽ വീണ്ടും ചുവന്ന ബക്കറ്റ് നിറച്ചിട്ട് അത് പിഴിഞ്ഞ് നമ്മുടെ വെള്ള ബക്കറ്റിലേക്ക് ഇടും. എന്നിട്ട് നേരെ കൊണ്ടുപോയി അയലിൽ കൊണ്ടുപോയി ഇടും. ഇനി അയലും ശ്രദ്ധിക്കണം. അയലിൽ ഈ നമ്മൾ പ്ലാസ്റ്റിക് കയർ ഉപയോഗിക്കാൻ പാടില്ല. പ്ലാസ്റ്റിക് കയർ വെയിലത്ത് ഇട്ടിട്ട് അത് കുറേ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാൽ ഈ കയറ് ഒരുതരം പൊടി പൊടി പൊടിയായി തൊട്ട് കഴിഞ്ഞാൽ അറിയാം കയ്യിലിങ്ങനെ പൊടി വരും. അപ്പോൾ ആ പൊടി നമ്മുടെ വസ്ത്രത്തിലാവുകയും ഉണങ്ങിയ തുണിയിലൂടെ നമ്മുടെ മൂക്കിലേക്കൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് തന്നെ വരും, അലർജി വരും. പകരം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഫൈബറിൻ്റെയൊക്കെ ഈ കറണ്ട് കമ്പി കെട്ടുന്ന ഒരു തരം, അല്ലെങ്കിൽ കമ്പി പോലത്തെ ഒരു സാ ഇതുണ്ടല്ലോ, ഈ കറണ്ട് വലിച്ചു കെട്ടുന്നത്, ആ അങ്ങനത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തുണിയിലൂടെ ഈ പറഞ്ഞ കയറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ പിന്നെ നുരുമ്പിച്ച് അതുണ്ടല്ലോ, ആ അത് നമ്മുടെ മൂക്കിലേക്ക് കയറില്ല. അപ്പോൾ നമ്മൾ അയൽ കെട്ടുമ്പോഴും ഈ കമ്പി പോലുള്ള പ്ലാസ്റ്റിക് കയറല്ലാത്ത എന്തെങ്കിലും ഉപയോഗിക്കുക. ഇപ്പം ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് കേട്ടോ, അത് ഇത് നാലാമതാണ് ഈ ചുവന്ന ബക്കറ്റിൽ. ഇപ്പം ഇനിയിപ്പോൾ ഇത് നിറയ്ക്കും, ഇത് ഫുള്ള് നിറച്ചിട്ട് കൈ കൊണ്ട് ഒന്നും കൂടെ നമ്മൾ അങ്ങോട്ടും കൂടെ ഇളക്കും, തിരിച്ചും മറിച്ചിട്ടിട്ട് ആ വെള്ളം കളയും. പിന്നെ അഞ്ചാമത് ഒഴിക്കുന്ന വെള്ളമാണ് നമ്മൾ പിഴിഞ്ഞ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ ആ നാലാമത്തെ വെള്ളം കളയുകയാണ്. ഇതാ അഞ്ചാമത് അഞ്ചാമത് നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ ക്ലോസറ്റാണ് കേട്ടോ ഇവിടെ നമ്മൾ നമുക്കുള്ളത്. എനിക്കിഷ്ടം സാധാരണ ക്ലോസറ്റാണ്. കാരണം പണ്ട് ഈ സാധാരണ ക്ലോസറ്റിലൊക്കെ ഇരിക്കുന്ന കാലത്തൊക്കെ ആൾക്കാർക്ക് പറഞ്ഞ പോലെ ഈ പിന്നെ ഒരു കുറച്ചുകൂടെ നമുക്ക് പല പല ഇതിലും കേട്ടിട്ടുണ്ട് ഞാൻ, പല ചില പ്രശ്ന ഇതിലെല്ലാം കേട്ടിട്ടുണ്ട്. സാധാരണ ക്ലോസറ്റിലിരിക്കുമ്പോൾ നമുക്കൊരു പേടിയില്ല, ഈ ക്ലോസറ്റ് ഇഞ്ചുറി എന്നുള്ള ഇതുപോലെ ക്ലോസറ്റ് പൊട്ടി വീണിട്ടൊക്കെ ഈ ഇഞ്ചുറി ഒക്കെ ഉണ്ടായ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്, വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ട്. ഇതാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗികൾ ഇതുപോലെ എന്തെങ്കിലും അസുഖമുള്ളവർക്ക് ഓക്കെ ഇതിൻ്റെ കമ്മോഡോ വേറെ എന്താ പറയുക റോട്ടയുള്ള കസേര പോലത്തെ ഒക്കെ, അല്ലെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് ക്ലോസറ്റ് നല്ലതാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടം സാധാരണ ക്ലോസറ്റാണ്. അപ്പോൾ നമ്മുടെ ഈ അറബികൾക്കും അറബ് നമ്മൾ അറബ് രാജ്യത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അറബി അവിടെയൊക്കെ കൂടുതൽ വാട്ടർ ക്ലോസറ്റാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പം എല്ലായിടത്തും ഇംഗ്ലീഷ് ക്ലോസറ്റ് ഉണ്ട്, രണ്ടും ഉണ്ട്. ചില ചില റൂം ചില ബാത്റൂമുകളിൽ രണ്ട് ക്ലോസറ്റ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ രോഗികൾക്കും ഒക്കെ ഏറ്റവും നല്ലത് അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ശരിയാണ് ഇംഗ്ലീഷ് ക്ലോസറ്റ് തന്നെ വേണം. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ ഈ ക്ലോസറ്റിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുമ്പോഴേ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ സാധാ ക്ലോസറ്റ് ഉപയോഗിക്കുമ്പോൾ കാലൊക്കെ വിടർത്തി വെച്ച് നല്ലോണം അത് സാധിക്കും. വളരെ കുറച്ചും കൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മലം ഇത് പോകാൻ വേണ്ടി കുറച്ചും കൂടെ എളുപ്പമാണെന്നാണ് പറയപ്പെടുന്നത് മറ്റേ സാധാരണ. കാരണം കാലൊക്കെ ഇതായിരുന്നു. മറ്റേതല്ല, മറ്റേത് നമ്മൾ ഉയർന്നു നിൽക്കുന്ന സമയത്ത് കാലും രണ്ട് നമ്മൾ തുടകൾ അകത്ത് ശരിക്കും അകത്തപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മലം പൂർണ്ണമായും പോകുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്. അത് ശരിയാണോ എന്നുള്ള നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, പരിശോധിക്കുക, പഠിക്കുക, റിസർച്ച് ചെയ്യുക. ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് നമ്മൾ നാല് പ്രാവശ്യം വെള്ളം ഇതുപോലെ ചവിട്ടിയും അല്ലാതെ കൈകൊണ്ടും ഒക്കെ നമ്മൾ പിഴിഞ്ഞിട്ടൊക്കെ കളഞ്ഞു. കല്ലിലൊന്നും വെച്ച് അടിച്ചിട്ടില്ല, അവിടെ കല്ലൊക്കെ ഉണ്ട്. കല്ലിൽ വെച്ചിട്ട് അടിക്കുകയോ ഭയങ്കര ശബ്ദം ഉണ്ടാക്കുകയോ ഒന്നും ഒന്നും ഞാൻ നടത്തിയിട്ടില്ല, ഒരു പരിപാടിയില്ല. ഇപ്പം ജസ്റ്റ് ഇതാ, ഇനിയിപ്പോൾ ഇത് പിഴിഞ്ഞിടുക മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ രാത്രി വെള്ളം മുക്കി വെക്കുന്നതോട് കൂടി നമ്മൾ മുക്കി വെക്കുന്നതോട് കൂടി ഇപ്പോൾ തുണിയിലെ അഴുക്കൊക്കെ തൊണ്ണൂറ് ശതമാനം അതിൽ അതിന് അല്ലെങ്കിൽ പിന്നെ പൂർണ്ണമായും അതിൻ്റെ വിയർപ്പും ഇതെല്ലാം കൂടെ അതിനിറങ്ങും. അതിനിറങ്ങി അഴുക്കൊക്കെ ഇറങ്ങി അഴുക്ക് വേറെ തുണിയിൽ നിന്ന് അതൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ജസ്റ്റ് ഇതുപോലെ ചവിട്ടി പിഴിയുക, കൈ കൊണ്ട് പിഴിയേണ്ട കാര്യമുള്ളൂ. ഇനിയിപ്പോൾ ഇത് പിഴിഞ്ഞ് ഞാൻ ആ വെള്ള ബക്കറ്റിലേക്ക് ഇടും. വെള്ള ബക്കറ്റ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അത് പിഴിഞ്ഞിടും. നിങ്ങൾ വിചാരിക്കണ്ട വാഷിംഗ് മെഷീനൊന്നും ഉപയോഗിക്കാത്ത ഒരു പഴഞ്ചനാണെന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ വാഷിംഗ് മെഷീനൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഗൾഫ് ജോലി ചെയ്യുന്ന കാലത്ത് വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. അല്ലാതെ മുമ്പും വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, കുറേ കാലം ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പം എനിക്ക് ഇതിൽ സെൽഫ് എംപ്ലോയിഡ് ആയതുകൊണ്ട് അങ്ങനെ പിന്നെ ടിപ്പ് ടോപ്പായിട്ട് ഇങ്ങനെ നമ്മൾ എക്സിക്യൂട്ടീവ് ഡ്രസ്സൊന്നും പിന്നെ വേണ്ടാത്തതുകൊണ്ട് എക്സിക്യൂട്ടീവ് ഡ്രസ്സൊക്കെ ഇസ്തിരിയിട്ടൊക്കെ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്ക് പിന്നെ നമ്മൾ എന്താ പറയുക, ഇതേപോലെ മതി, ഇതുപോലെ നമ്മൾ ബക്കറ്റിൽ തന്നെ കഴുകിയാൽ മതി. പിന്നെ മറ്റേത് കറണ്ട് ബില്ലും ആവില്ലേ, നമ്മളിപ്പം കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉപയോഗിച്ചോട്ടെ കേട്ടോ. എൻ്റെ എൻ്റെ കാര്യം പറഞ്ഞത്. ഇതാ ഇപ്പം നമ്മൾ അതിന്ന് ഓരോന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഇടുകയാണ്. ഇനിയിപ്പോൾ വിരിക്കാൻ വേണ്ടി തയ്യാറായി. ഇപ്പം നമ്മുടെ വീട്ടിൽ വലിയ കമ്പനിയിലോ ഒക്കെ ജോലി ചെയ്യുന്ന ആളുണ്ട്, അവർക്ക് എക്സിക്യൂട്ടീവ് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം അവരുടെ ഡ്രസ്സ് മാത്രം വാഷിംഗ് മെഷീനിൽ കഴുകാം. അല്ലാതെ നമ്മൾ എല്ലാതും വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിൽ ലോഡ് കൂടും. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാനും കുറച്ച് അറിവ് വേണം കേട്ടോ. അതിൽ ഒരുപാട് വലിയ വലിയ പുതപ്പൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കേട് വരും. അതിൻ്റെ ഒരു ഇത്രയുണ്ട് കപ്പാസിറ്റി ഉണ്ട്, കപ്പാസിറ്റിയുടെ ഉള്ളിൽ ഉള്ളത്. പിന്നെ വലിയ കപ്പാസിറ്റി ഉള്ള ഹെവിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കപ്പാസിറ്റി ഉള്ള അതനുസരിച്ച് എന്താ പറയുക, ആ ആ ടൈപ്പ് ഓഫ് ലൈഫ് ആവശ്യമുള്ളവർക്ക് അങ്ങനത്തെ ആൾക്കാർക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഹെവി പിന്നെ ഫ്രണ്ട് ലോഡ്, ഇതിപ്പോൾ ഫ്രണ്ട് ലോഡ് ബക്കറ്റാണ് കേട്ടോ, ഇത് ഫ്രണ്ട് ലോഡ് മെഷീനല്ല. ഇതിലൊരു പുതപ്പുണ്ട് കേട്ടോ, വലിയ പുതപ്പ്. അതെൻ്റെ വൈഫും കൂടെ പിഴിയാൻ പിടിച്ചതിന് ശേഷമാണിത് പിഴിയാൻ. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പിഴിയാം, പക്ഷേ വലിയ പുതപ്പായതുകൊണ്ട് സിക്സ് ഇൻറ്റു സിക്സ് വലിയ ബെഡ് കട്ടിലിൻ്റെ ഇതാണ്. അപ്പോൾ അതിന് ഭാര്യയെ വിളിച്ചു, അവളും കൂടെ സഹായിച്ചിട്ടാണ് പിഴിഞ്ഞത്. തുണിയൊക്കെ ഞാൻ തന്നെ അലക്കുക, എൻ്റെ തുണിയും ഇതുപോലെ വീട്ടിലെ പുതപ്പും കാര്യങ്ങളും അതൊക്കെ ഞാൻ തന്നെ അലക്കൽ. കാരണം പ്രവാചകൻ പ്രവാചക ഇപ്പം പ്രവാചകന്റെ കാര്യം പറയട്ടെ, റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, നബി നബി പ്രവാചകൻ പ്രവാചകന് പിന്നെ എന്നോട് തന്നെ ഇതിൽ പറയുന്നുണ്ട്, നബിയെ എണീച്ച് വസ്ത്രം വൃത്തിയാക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് പ്രവാചകൻ തുണി പ്രവാചകൻ തന്നെ അലക്കിയിരുന്നത്രേ, ഭാര്യമാരെ കൊണ്ട് എപ്പോഴും അല അലക്കിപ്പിക്കില്ലായിരുന്നു തുണി. അതായത് പുരുഷന്മാർ തന്നെയാണ് ഇത്ര തുണി അലക്കേണ്ടത്, സ്ത്രീകൾ അലക്കണ്ടെന്നല്ല, സ്ത്രീകൾ അലക്കുക. പക്ഷേ എപ്പോഴും സ്ത്രീകളെ കൊണ്ട് മാത്രമേ അലക്കിക്കൂ അങ്ങനൊന്നും ശരിക്കും പറഞ്ഞാൽ പ്രവാചകൻ പഠിപ്പിച്ചില്ല ഇല്ല എന്നല്ല. അപ്പോൾ അതുകൊണ്ട് പുരുഷന്റെ ഒരു ഡ്യൂട്ടിയാണ്, ഒരു ജോലി തന്നെയാണ് തുണി വസ്ത്രം അലക്കൽ, വീട്ടിലെ തുണി അലക്കലൊക്കെ. അപ്പോൾ ഞാനത് പണ്ടേ ഞാൻ തന്നെ ചെയ്യൽ, ഇപ്പോഴും ഞാൻ തന്നെ ചെയ്യുന്നത്. പക്ഷെ അവളുടെ തുണിയൊക്കെ അവൾ തന്നെ കേട്ടോ അലക്കുക, മാക്സി അവളുടെ ചുരിദാറൊക്കെ. ഇപ്പം ഞാൻ പിഴിഞ്ഞ് ഇതിലേക്ക് ഇട്ടത് കഴിയാറായി. ഇത് നമ്മൾ ഈ അലക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വ്യായാമം തന്നെയാണ്. ഈ കയ്യിന്, റിസ്റ്റിന്, നമ്മുടെ കൈ കൈകൾക്ക് ഒരു നല്ല വ്യായാമം തന്നെയാണ്. പണ്ട് ഞാൻ എക്സസൈസൊക്കെ ചില്ലി പിന്നെ കുറേ ഏറെക്കുറെ സ്ഥിരമായി ചെയ്യുന്ന സമയത്ത് അലക്കുന്ന അലക്കുന്ന ദിവസം ഞാൻ ഒരുമിച്ച് അലക്കൽ ആഴ്ച ഒരിക്കൽ അന്നൊക്കെ. അപ്പോൾ അലക്കുന്ന ദിവസം ഞാൻ എക്സസൈസ് ചെയ്യില്ല, കാരണം അതൊരു എക്സസൈസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു എക്സസൈസാണ്. അങ്ങനെ തുണിയെല്ലാം പിഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ ഇതാ കൊതുവല ഞങ്ങൾ ഇതുപോലെ കഴുകി. ഇവിടെ കാര്യമായ കൊതുകൊന്നുമില്ല, പക്ഷെ എന്നാലും ഈ വല നെറ്റ് ഉപയോഗിക്കുന്നത് ആരോഗ്യകരമായതുകൊണ്ട് പണ്ട് മുതലേ പിന്നെ കൊതുവല ഉപയോഗിക്കുന്നൊരു സ്വഭാവമാണ്. ഇനിയിപ്പോൾ ഇത് വിരിച്ചിടുക എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ ഇൻസൈറ്റ്സ്, ഇതുപോലെ വീക്ഷണങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക വ്യത്യസ്തമായൊരു രീതികളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. ഇനി നമ്മൾ തുണി വിരിച്ചിടുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് തുണി നമ്മൾ പിന്നെ ഇവിടെ നല്ല കാറ്റടിക്കുന്ന സ്ഥലമാണ്. പിന്നെ നമ്മൾ തുണി വിരിച്ചിട് ഇട്ട് കഴിഞ്ഞാൽ അയലിൽ ഇതുപോലെ ക്ലിപ്പ് ഉപയോഗിക്കുക. ക്ലിപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ക്ലിപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതൊരു വർഷം കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകും വെയിൽ കൊണ്ടിട്ടൊക്കെ. സ്റ്റീലിന്റെ ആണെങ്കിൽ കുറേ കാലം നിൽക്കും, ചിലപ്പോൾ ഒരു നാലും അഞ്ച് അഞ്ച് വർഷം അത് അതിൽ കൂടുതലൊക്കെ നിൽക്കും. അപ്പോൾ സ്റ്റീലിന്റെ ക്ലിപ്പ് ഉപയോഗിക്കുന്നത് ഒരു നല്ല ഐഡിയ ആണ്. ഇതുണ്ടോ ഇപ്പം ഞങ്ങളുടെ ഈ അയൽ കണ്ടോ, ഇത് ഇതുപോലുള്ള അയലാണ്. ഇത് ഇതല്ല, പ്ലാസ്റ്റിക് കവറല്ല, ഇതൊരു തരം ഫൈബറിന്റെ ഒരു നമ്മുടെ ഈ കമ്പി പിടിച്ച് കെട്ടുന്നതാണ്. പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അത് തുരുമ്പിച്ച് തുരുമ്പിച്ചിട്ട് ചെറിയ ചെറിയ പൊട്ടും പൊടിയൊക്കെ നമ്മുടെ തുണി നമ്മൾ ഉണങ്ങിയതെടുക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ പൊടി വരും. ഇതുണ്ടോ, ഇത് പച്ച കറുപ്പ് ഒക്കെ ഈ കമ്പിയുണ്ടോ, കമ്പി പോലത്തെ കമ്പിയാണെന്ന് തോന്നുള്ളൂ, പക്ഷേ ഇതൊരു ഫൈബറാണ്, കുറേ കൊല്ലം നിൽക്കും, അത്ര പെട്ടെന്നൊന്നും കേടുവരില്ല, ഭയങ്കര ഉറപ്പാണത്.